ഭർത്താവിന്റെ ചീത്ത സ്വഭാവം കൊണ്ട് പ്രയാസപ്പെടുന്ന ഭാര്യമാർ നിർബന്ധമായി ഇത് കേൾക്കണം. മഹാനായ അസ്മഇ റളിയല്ലാഹു അൻഹു ഒരു നാട്ടിൽ പോയപ്പോൾ ഫൈദൻ ഇംറഅത്തുൻ ഹസന, അവിടെ വെച്ചൊരു സ്ത്രീയെ കണ്ടുമുട്ടി. നല്ല ഭംഗിയുള്ളവളാണ്. പക്ഷേ ലഹാ ബഅലുൻ ഖബീഹുൻ, അവളുടെ ഭർത്താവ് വളരെ ചീത്ത സ്വഭാവക്കാരനാണ്.
കൈഫ
തർലീന ലി നഫ്സക്കി, ഈ ഭർത്താവിന്റെ കൂടെ നിൽക്കാൻ നിനക്ക് എങ്ങനെയാണ് സാധിക്കുന്നത് പെണ്ണെ? അവളുടെ മറുപടി, ഭർത്താവ് ചീത്ത സ്വഭാവക്കാരനാണെങ്കിലും പടച്ച റബ്ബുമായി ചിലപ്പോൾ നല്ല ബന്ധമുള്ളവനാവാം. അപ്പോൾ എന്നോട് ചീത്ത സ്വഭാവം കാണിച്ചാൽ ജഅലനി സവാബഹു, അതിന്റെ പ്രതിഫലമൊക്കെ മൂപ്പര് എനിക്ക് തരും. മൂപ്പര് സൽക്കർമ്മം ചെയ്യാ, പ്രതിഫലം എനിക്ക് കിട്ടും. അതുപോലെ പടച്ച റബ്ബിന്റെ അടുക്കൽ ഞാൻ മോശക്കാരത്തിയാണെങ്കിൽ ഭർത്താവിന്റെ ചീത്ത സ്വഭാവം അത് എനിക്കുള്ള ശിക്ഷയുമായിരിക്കാം. ഭാര്യയുടെയോ ഭർത്താവിന്റെയോ ചീത്ത സ്വഭാവം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് അതിനുള്ള പ്രതിഫലം ലഭിക്കുന്നതാണ്.